ആഗോള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ഉത്തര കൊറിയയോട് കൂടുതൽ അടുക്കാൻ ഇന്ത്യയുടെ നീക്കം. ലോകം മധ്യ പടിഞ്ഞാറൻ ഏഷ്യയിലും പശ്ചിമേഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും യുദ്ധങ്ങൾക്കെതിരെയുമുള്ള നടപടികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആക്ട് ഈസ്റ്റ് നയവുമായി മുന്നോട്ടു പോകാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് പുറമെ കൊറിയൻ ഉപദ്വീപിലെ നയത്തിൽ ന്യൂഡൽഹി അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണ്. ഉത്തര കൊറിയയുടെ പല പ്രവർത്തനങ്ങളും രഹസ്യമാണ്. എങ്കിലും ചെറിയ ഇടവേളയ്ക്ക് ശേഷം പ്യോങ്യാങ്ങുമായുള്ള നയതന്ത്ര ബന്ധം നിലനിർത്താൻ ന്യൂഡൽഹി തുടക്കമിട്ടിരിക്കുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. 2021 ജൂലൈയിൽ ഇന്ത്യ പ്യോങ്യാങ്ങിലെ എംബസി അടച്ചുപൂട്ടിയിരുന്നു. അംബാസഡർ അതുൽ മൽഹാരി ഗോഡ്സർവേയും മുഴുവൻ ജീവനക്കാരും മോസ്കോ വഴി ന്യൂഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ എംബസി അടച്ചതായി വിദേശകാര്യ മന്ത്രാലയം ഒരിക്കലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ല. എന്തുകൊണ്ടാണ് മുഴുവൻ ജീവനക്കാരെയും തിരികെ വിളിച്ചതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോവിഡ് കാരണമെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടി. പ്യോങ്യാങ്ങിലെ നയതന്ത്ര ദൗത്യത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റുമില്ലാതെ വർഷങ്ങൾ കടന്നുപോയി. അതിനിടെ 14 മാസം മുൻപ് മംഗോളിയയിലെ അംബാസഡറായി ഗോഡ്സർവേക്ക് പുനർനിയമനവും ലഭിച്ചു. ഈ മാസം ആദ്യം ഉത്തര കൊറിയയിലെ എംബസിയിൽ സാധാരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ സാങ്കേതിക ജീവനക്കാരെയും നയതന്ത്ര ഉദ്യോഗസ്ഥരുമടങ്ങുന്ന ഒരു സംഘത്തെ ഇന്ത്യ ഉത്തര കൊറിയയിലേക്ക് അയക്കുകയും ചെയ്തു. ജീവനക്കാർ ഇതിനോടകം പ്യോങ്യാങ്ങിൽ എത്തിയിട്ടുണ്ടെന്നും ദൗത്യം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമത്തിലാണെന്നുമാണ് the Tribune report ചെയ്യുന്നത്. 3.5 വർഷത്തിലേറെയായി അടച്ചിട്ടിരിക്കുന്ന എംബസിയിൽ സമഗ്രമായ പരിശോധന നടത്തേണ്ടതുണ്ട്. സംശയാസ്പദമായ ഇന്റലിജൻസ് ശേഖരണ സാങ്കേതിക വിദ്യകൾക്ക് കുപ്രസിദ്ധമായ ഉത്തര കൊറിയ മുഴുവൻ എംബസി കെട്ടിടവും ഡീബഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഉത്തര കൊറിയയുടെ തന്ത്രപ്രധാനമായ പ്രാധാന്യം 4 വർഷം മുമ്പുള്ളതിനേക്കാൾ വളരെ കൂടുതലാണ്. ഇന്ത്യക്കും ഏഷ്യയ്ക്കും മാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും ഇത് പ്രധാനമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, തന്ത്രപരമായ ആയുധങ്ങൾ, ഹ്രസ്വ ഇടത്തരം ദീർഘദൂര മിസൈലുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ അതിവേഗം കരസ്ഥമാക്കുകയാണ് ഉത്തര കൊറിയ. സൈനികമായി ഉത്തര കൊറിയ അതിന്റെ ആണവായുധ ശേഖരം ക്രമാനുഗതമായി വളർത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്യോങ്യാങ്ങിൽ സജീവമായിരിക്കേണ്ടതും അത്തരം സാങ്കേതികവിദ്യ പാകിസ്ഥാനിലേക്കോ മറ്റ് ശത്രുരാജ്യങ്ങളിലേക്കോ വഴിമാറാത്ത തരത്തിൽ ബന്ധം സ്ഥാപിക്കേണ്ടതും പ്രധാനമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉത്തര കൊറിയ റഷ്യ, ചൈന, ഇറാൻ എന്നിവയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നയതന്ത്രപരമായി ഉത്തര കൊറിയയുമായി ബന്ധം സ്ഥാപിക്കേണ്ടത് ഇന്ത്യക്ക് ഒരു പ്രധാന മുൻഗണനയായി മാറിയിരിക്കുകയാണ്. ന്യൂഡൽഹിക്ക് മോസ്കോയുമായി ഇതിനകം തന്നെ ശക്തമായ ബന്ധമുണ്ട്. ടെഹ്റാനുമായും നല്ല ബന്ധം തുടരുന്നു. ഇന്ത്യയും ചൈനയും ഏഷ്യയിൽ ശാശ്വത സമാധാനം കാണുന്നതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ഇപ്പോൾ ശ്രമിക്കുകയുമാണ്. ഉത്തര കൊറിയയാകട്ടെ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുകയും യുക്രൈനെതിരായ യുദ്ധത്തിന് സൈനികരെ വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏഷ്യയിലുടനീളമുള്ള പ്യോങ്യാങ്ങിന്റെ വളർച്ചയും പ്രവർത്തനവും സ്വാധീനവും മനസ്സിൽ വെച്ചുകൊണ്ട് നയതന്ത്ര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. പ്യോങ്യാങ്ങിലെ എംബസി വീണ്ടും തുറക്കുന്നത് ആശയവിനിമയത്തിന്റെ ഒരു ചാനൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആദ്യപടിയായാണ് കണക്കാക്കപ്പെടുന്നത്. News desk, one nation media.